ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും വി ടി എസ് മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രത്തിൽ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി ഉദയപൊങ്കാല നടന്നു. നൂറ്റിയറുപതോളം ഭക്തർ ഭഗവതിക്ക് പൊങ്കാലയർപ്പിച്ചു. ക്ഷേത്രമേൽശാന്തി പുത്തൻമഠം ബൈജു എബ്രാന്തിരി പൊങ്കാലയടുപ്പിൽ തീ പകർന്നതോടെയാണ് ഉദയപൊങ്കാലയ്ക്ക് തുടക്കമായത്. നൂറ്റിയറുപതോളം ഭക്തർ ഭഗവതിക്ക് പൊങ്കാലയർപ്പിച്ചു. പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് മെഗാ തിരുവാതിരയോടെ ഇന്നലെയാണ് തുടക്കം കുറിച്ചത്.
കരിങ്കാളികാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഇന്നലെ മെഗാ തിരുവാതിരയോടുകൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. പതിനൊന്ന് ദിവസങ്ങളിലായിട്ട് നടക്കുന്ന ക്ഷേത്രത്തിലെ ഉത്സവം വിവിധ കലാപരിപാടിയോടുകൂടി നമ്മളിവിടെ നടത്തി നടത്തുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഭഗവതി സദ്യയാണ്. ഭഗവതി സദ്യ ഈ നാട്ടിലെ എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് ക്ഷേത്ര കമ്മിറ്റി പറയുകയാണ്. എല്ലാവരും ഈ ക്ഷേ- ഭഗവതി സദ്യക്ക് നമ്മുടെ ക്ഷേത്രത്തിൽ വന്ന് സദ്യ കഴിച്ച് നമ്മുടെ ഈ ഉത്സവത്തിന് മാറ്റുകൂട്ടാൻ വേണ്ടി പ്രവർത്തിക്കണമെന്ന് മാത്രം പറയുന്നു.
ക്ഷേത്രം president K K Rajesh, secretary K Pradeep, treasurer P C Vishnu, vice president K Mohanan, joint secretary K Vineesh, Baldevan, മാതൃസമിതി അംഗങ്ങൾ, യുവജന കൂട്ടായ്മ അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.